Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Laptop വിതരണത്തിലെ അപാകത ഉയർത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ച അഞ്ച് യൂത്ത് ലീഗ് പ്രവർത്തകരെ കരുവാരക്കുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. പഞ്ചായത്ത് ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയത് ഉൾപ്പെടെയുള്ള കേസുകൾ ചുമത്തിയാണ് അറസ്റ്റ്. ഇവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ബിരുദ, ബിരുദാനന്തര തലത്തിൽ പഠിക്കുന്ന എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തതാണ് വിവാദമായിരിക്കുന്നത്. അർഹരെ ഒഴിവാക്കിയെന്നും വൻ അഴിമതി നടത്തിയെന്നും ആരോപിച്ച് കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗ് പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മയെ ഉപരോധിച്ചിരുന്നു. ഇതിന് നേതൃത്വം നൽകിയ youth league panchayat committee president advocate Badusha, general secretary Adil Jahaniyas Kerala, Abdul Jabbar, M P. Siraj എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അറസ്റ്റ് ചെയ്ത ഇവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.